കാസർകോട്ടേക്കാണ്. കാസർഗോഡ് മിഞ്ചി പദവിൽ അനധികൃതവും അശാസ്ത്രീയവുമായി എൻഡോസൾഫാൻ കുഴിച്ചിട്ടെന്ന പരാതിയിൽ കേന്ദ്ര സംഘം പരിശോധന നടത്തുന്നു. മൈസൂരുവിൽ നിന്നുള്ള സംഘമാണ് കാസർഗോഡ് പരിശോധന നടത്തുന്നത്. അർജുൻ ഹേമ ചേരും വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ ഏതൊക്കെ മേഖലയിലാണ് പരിശോധന നടത്തുന്നത് കേന്ദ്ര സംഘം?
സംസ്ഥാന മലിനീകരണ ബോർഡുകൾക്ക് കഴിഞ്ഞ ദിവസം ദേശീയ ഹരിത ട്രിബ്യൂണൽ ഒരു നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഈ നോട്ടീസിൽ പറയുന്നത്, അതായത് ജനുവരി രണ്ടിനുള്ളിൽ തന്നെ ഈ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശാസ്ത്രീയമായിട്ടുള്ള ഒരു പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശമായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സംഘം എത്തിയത്. മൈസൂരിൽ നിന്നുള്ള സംഘമാണ് എത്തിയത്. ഈ സംഘത്തിൽ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് ദക്ഷിണ മേഖലാ ഡയറക്ടർ ജെ ചന്ദ്രബാബുവിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ നിലവിൽ പരിശോധന ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മിഞ്ചിപ്പദവിലെ ഈ കുഴിച്ചിട്ട എൻഡോസൾഫാൻ കുഴിച്ചിട്ട കിണറ്റിനുള്ളിലുള്ള ഒരു പരിശോ പരിശോധനയാണ്, കുഴിക്കുള്ളിലെ ഒരു പരിശോധനയാണ് ഇപ്പോൾ നിലവിൽ പുരോഗമിക്കുന്നത്. ഒൻപതോളം സംഘത്തിൽ ഒൻപതോളം ഉദ്യോഗസ്ഥരാണുള്ളത്. ഇത് കർണാടക മലിനീകരണ നിയന്ത്രണ നിയന്ത്രണ ബോർഡിൽ നിന്നുള്ള രണ്ട് ഉദ്യോഗസ്ഥരുണ്ട്, കേന്ദ്ര മലിനീകരണ ബോർഡിൽ നിന്നുള്ള രണ്ട് ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ കർണാടക ആരോഗ്യ വകുപ്പിന്റെ വകുപ്പിന്റെ കീഴിലുള്ള രണ്ട് ഉദ്യോഗസ്ഥരുണ്ട്. അതിന് പുറമെ സംസ്ഥാന മലിനീകരണ ബോർഡിലെ രണ്ടുപേരും കൂടി പരിശോധനയുടെ ഭാഗമായിട്ടുണ്ട്. ആദ്യം ഈ പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഓഫീസിലേക്കായിരുന്നു ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ ആ പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഓഫീസ് പരിശോധിക്കുകയും ഈ എൻഡോസൾഫാന്റെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളൊക്കെ പരിശോധിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, ഈ അവിടുത്തെ വെള്ളം പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ എടുത്ത് ശേഖരിച്ച് വച്ചിട്ടുമുണ്ട്. അതിനുശേഷമായിരുന്നു ഈ എൻഡോസൾഫാൻ ഈ മിഞ്ചി പദവിലെ ഈ കുഴിച്ചിട്ട ഈ സ്ഥലത്തേക്ക് ഉദ്യോഗ ഇപ്പോൾ ഇവിടുത്തെ മണ്ണും ഈ ഈ കുഴിച്ചിട്ട സ്ഥലവും അതുപോലെ തന്നെ മണ്ണ് ശേഖരിക്കുകയും ചെയ്യുന്ന നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഒൻപതോളം പേരായിരുന്നു പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് കർണാടകയിൽ നിന്നും അതുപോലെ തന്നെ കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്തിലൊട്ടാകെയുള്ള ഉദ്യോഗസ്ഥരടക്കം ഒൻപതോളം ഒൻപതോളം പേരാണ് എത്തിയിരിക്കുന്നത്. ഇത് ഉടുപ്പിയിലെ മനുഷ്യാവകാശ പ്രവർത്തന പ്രവർത്തകനായിട്ടുള്ള ഡോക്ടർ രാജേന്ദ്ര നാഥ് ഷാൻഭോഗ് നൽകിയ ഒരു പരാതി ഉണ്ടായിരുന്നു. പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്
മിഞ്ചി പദവിലാണ് അനധികൃതവും അശാസ്ത്രീയവുമായി എൻഡോസൾഫാൻ കുഴിച്ചിട്ടെന്ന പരാതി ഉയർന്നത്. ഇവിടെയാണിപ്പോൾ കേന്ദ്ര സംഘം, മൈസൂരുവിൽ നിന്നുള്ള സംഘം പരിശോധന നടത്തുന്നതെന്ന് അർജുൻ ഹേമ കാസർഗോഡ് നിന്ന് റിപ്പോർട്ട് ചെയ്തു.